തൃശൂർ ലോക്സഭാ സീറ്റിലെ തെരഞ്ഞെടുപ്പ് വിധി റദ്ദാക്കാൻ വേണ്ടിയുള്ള നീക്കവുമായി ഇപ്പോൾ സി പി ഐയും കോൺഗ്രസും ഒരുമിച്ച് നീങ്ങുകയാണ്. കോൺഗ്രസ് നേതാക്കൾ സി പി ഐയോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് തന്നെ സുരേഷ് ഗോപിയുടെ വിജയം റദ്ദാക്കാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ സി പി ഐ എം അതിൽ കക്ഷി ചേരാൻ വിസമ്മതിക്കുകയാണ്. കാരണം എന്താണ്? C P I M sponsor ചെയ്ത വിജയമാണ് ബി ജെ പിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്. സുരേഷ് ഗോപിയുടെ വിജയം വാസ്തവത്തിൽ സി പി ഐ എമ്മിന്റെ ഒത്തുതീർപ്പ് ഫോർമുലയായിരുന്നു. സി പി ഐക്ക് എല്ലാ രീതിയിലുള്ള സഹായവുമായി കോൺഗ്രസ് നേതാക്കൾ വരുന്നു. കെ മുരളീധരൻ ഉറപ്പിച്ചു പറഞ്ഞത്, സുനിൽകുമാർ വിജയിയായി പ്രഖ്യാപിക്കപ്പെട്ടാൽ തനിക്ക് ഒരു രീതിയിലുള്ള വിഷമവും ഇല്ല, ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലേ സി പി ഐ, അതിൽ യാതൊരു കുഴപ്പവുമില്ല. രണ്ടാം സ്ഥാനത്ത് അവിടെ താനും ഒന്നാം സ്ഥാനത്ത് സുനിൽകുമാറും എത്തേണ്ടിയിരുന്ന തെരഞ്ഞെടുപ്പിലാണ് മൂന്നാം സ്ഥാനക്കാരനായ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേവലം രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ട് നേടിയ സുരേഷ് ഗോപി അപ്രതീക്ഷിതമായി ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തോളം വോട്ടുകൾ അധികമായി നേടിയത്. ഇതെവിടത്തെ കണക്കാണ്? ഇത് വെള്ളരിക്ക പട്ടണമൊന്നുമല്ല KERALAM. കേരളത്തിൽ ഇങ്ങനത്തെ തരികിട പരിപാടി കാണിച്ചാൽ അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്നുള്ളത് വഴിയെ മനസ്സിലാക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് കെ മുരളീധരൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സി പി ഐ നേതാക്കൾ ഉറപ്പിച്ച് പറയുകയാണ്, സുനിൽകുമാർ പറഞ്ഞത് ശരി തന്നെയാണ്. ഒല്ലൂർ നിയമസഭയിൽ ഒരിക്കലും BJP ഒന്നാം സ്ഥാനത്തെത്തില്ല, പുതുക്കാടെത്തില്ല. അതൊക്കെ എങ്ങനെയാണ് BJP കൊണ്ടുപോകുന്നത്? സാധ്യമേ അല്ല. ഒരുപക്ഷെ തൃശൂർ സെൻട്രലിൽ ചിലപ്പോൾ നേരിയ ഒരു ലീഡ് ബി ജെ പിക്ക് കിട്ടിയേക്കാം. അതല്ലാതെ ബി ജെ പിക്ക് ഒരു തരത്തിലും ലീഡ് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു ലോക്സഭാ മണ്ഡലമല്ല തൃശൂർ എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള നീക്കമാണ് വരുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായ രാജാജി മാത്യൂസിനെ തൊണ്ണൂറ്റി മൂവായിരത്തോളം വോട്ടുകൾക്കാണ് കോൺഗ്രസിന്റെ ടി എൻ പ്രതാപൻ പരാജയപ്പെടുത്തി അവിടെ വിജയിച്ചത്. അതിനുശേഷം അഞ്ചു കൊല്ലത്തിന് പുറം എങ്ങനെയാണ് അപ്രതീക്ഷിതമായി മൂന്നാം സ്ഥാനക്കാരനായ സുരേഷ് ഗോപി എഴുപത്തയ്യായിരത്തോളം വോട്ടുകൾക്ക് ജയിക്കുന്നത്? തൃശൂർ പൂരം കലക്കിയത് ഉൾപ്പെടെ ആംബുലൻസിൽ വന്നിറങ്ങിയ സുരേഷ് ഗോപിയുടെ മുഖഭാവമൊക്കെ എല്ലാവരും ക്യാമറ കണ്ണുകളിൽ ഒപ്പിയെടുത്തതാണ്. വലിയ തിരിമറി നടന്നു എന്നുള്ളത് സുരേഷ് ഗോപിക്കും കേന്ദ്രത്തിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും നന്നായി ബോധ്യമുള്ളത് തന്നെയെന്ന് കെ മുരളീധരനും സുനിൽകുമാറും ഒരേ സ്വരത്തിൽ പറയുന്നു. കെ മുരളീധരൻ മറ്റൊരു രീതി കൂടി പറയുന്നു, മതേതര വോട്ടുകൾ തന്റെയും സുനിൽകുമാറിന്റെയും കൂടി കൂട്ടി നോക്കൂ. അതായത് കൃത്യമായി പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ പരാജയം അവിടെ കൃത്യമായിരുന്നു. വലിയ അട്ടിമറിയാണ് ഓരോ ബൂത്തുകളിലും നടന്നത് എന്നും അതിൻ്റെ വിശദ വിവരങ്ങൾ ഓരോന്നായി കണക്ക് സഹിതം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണെന്നും കൃത്യമായി മുരളീധരൻ പറയുന്നു.